അസ്സാം വലൈക്കും വർഹമത്തുള്ള വസ്മിള്ള അലഹമുല്ല പരിശുദ്ധമായ ദുൽഹിജ മാസം വിട പറയാൻ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കി മണിക്കൂർ എന്ന് പറയാനില്ല മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത് നാളെ മുഹറം ഒന്നാണ് ഇന്നൊന്നാം രാവുമായിരിക്കും അപ്പോൾ ഇൻഷാ ഇൻഷാല്ല ഈ ഒരു സമയത്ത് ഈ വിട പറഞ്ഞു പോകുന്ന ദുൽഹിജ മാസത്തെ കണ്ണീരോടെ നമുക്ക് യാത്രയാക്കാം എന്ത് പറഞ്ഞ് തൗബ പറഞ്ഞ് ഇൻഷാ ഇൻഷാല്ല ഇപ്പോൾ നമ്മൾ തൗബയിലേക്ക് കിടക്കുകയാണ് അതോടൊപ്പം തന്നെ കുറച്ച് തിക്റും കൂടി ചൊല്ലി നമുക്ക് ഈ പുണ്യമായ മാസത്തെ വിട പറയിക്കണം അതോടൊപ്പം തന്നെ മുഹറം മാസത്തെ സ്വീകരിക്കുകയും വേണം അപ്പോൾ രണ്ടിനും പറ്റിയ ഒരു അമലാണ് തൗബ വിശദമായ തൗബ ഇൻഷാല്ല ഇപ്പോൾ നമുക്ക് ചെയ്യാം അള്ളാഹു താല നമ്മുടെ തൗബയെ സ്വീകരിക്കട്ടെ നമ്മുടെ ദിക്ക് സ്വലാത്ത് മജ്രസിനെ എല്ലാം അള്ളാഹു കബൂലാക്കട്ടെ നമ്മുടെ ദ്വായിനെ അള്ളാഹു സ്വീകരിക്കട്ടെ ആമീൻ എല്ലാവരും നമ്മളോടൊപ്പം ഒന്നിച്ച് തന്നെ തൗബ ഏറ്റു ചൊല്ലുക الا هو الحي القيوم من كل ذنب اذنبته عمدا او خطا او سرا او علانيه او صغيرا او كبيرا واتوب اليه من الذنب الذي اعلم ومن الذنب الذي لا اعلم انك انت العلام الغيوب استغفر الله عن جميع ما كره الله قولا وفعلا وعملا وخاطرا وناظرا يا ايها الذين امنوا ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതയും ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ ചെയ്ത ചെയ്ത അറിയാതെ ഇരുട്ടിലും വെളിച്ചത്തിലും ചെയ്ത ഒറ്റക്കും കൂട്ടായും ചെയ്ത മുഴുവൻ അല്ലാഹുവേ നീ മാപ്പ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ റബ്ബനാ അംഫുസനാ ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങൾ തെറ്റുകളും ും ചെയ്തവരാകുന്നു ഞങ്ങളുടെ ദോഷത്തിൻ്റെ പെരുപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പൊറുത്ത് കൃപ ചെയ്ത് തന്നില്ല എങ്കിൽ തീർച്ചയായും ഞങ്ങൾ കഠിനമായ നിന്റെ നരകത്തിൽ പെട്ടുപോകും ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളുടെ നീ കബൂൽ ചെയ്തതിന് ശേഷം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ റഹ്മത്തിനെ അള്ളാഹുവേ നിന്റെ പിശാജ് നിന്റെ ഷൈത്വാനിന്റെ ശത്രുക്കളിൽ നിന്നും അവൻറെ ഉപദ്രവത്തിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ അത് കഴിഞ്ഞ് നമ്മൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ദിക്കറാണ് ഇനി പറയുന്നത് ഞങ്ങളുടെ രക്ഷിതാവേ അർഹൻ നീ അല്ലാതെ മറ്റാരുമില്ല നിന്റെ മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ അടിമയാണ് നിന്റെ റസൂലാണ് ആ ഒരു ഉറപ്പാണ് ഞങ്ങൾക്കുള്ളത് അതിൻ്റെ മേൽ ഞങ്ങൾ ജീവിക്കുന്നു അതുകൊണ്ട് ഞങ്ങൾ മരിക്കുന്നു അള്ളാഹുവേ ആ ഒരു ദൃഢനിശ്ചയത്തിലാണ് ഇൻഷാ അല്ലാ നാളെ ഞങ്ങൾ മഹറയിലേക്ക് വരുന്നത് ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിക്കണേ അല്ല കബൂലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ ചെയ്തു പോയ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ല ഇനിയുള്ള ദിവസങ്ങൾ പാപങ്ങളില്ലാത്ത ദിവസങ്ങളാക്കി മാറ്റണേ അല്ലാ അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ തൗബ കഴിഞ്ഞു അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ കബൂലാക്കി അനുഗ്രഹിക്കട്ടെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാണ് ഈ തൗബ കൊണ്ടെല്ലാം നമുക്ക് ശുദ്ധിയാക്കി കിട്ടണം നമ്മുടെ മനസ്സും ശരീരമൊക്കെ ശുദ്ധിയാവണം അള്ളാഹു താര സ്വീകരിക്കട്ടെ ഐ മീൻ ഇനി തൗബ മാത്രം പോരാ കുറച്ച് ദിക്കറുമൊക്കെ ചൊല്ലിയിട്ട് നമുക്ക് ഇൻഷാ ഇൻഷാല്ല പരിപാടമായ ദുലഹിജ മാസത്തിൻ്റെ അവസാനത്തെ മണിക്കൂർ എന്ന് പറയാനില്ല അവസാനത്തെ മിനിറ്റുകൾ അവസാനത്തെ മിനിറ്റുകളിലാണ് നമ്മളുള്ളത് ഈ ഒരു സമയത്ത് ഒരു സമയത്ത് ഇൻഷാ അല്ല അതായത് ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാകുന്നത് ഹജ്ജിൻ്റെ അമലുകളെല്ലാം കഴിഞ്ഞ് വിതായിൻ്റെ ത്വാഫുണ്ട് ഒരു വിടവാങ്ങൽ ത്വവാഫുണ്ട് ആ ത്വാഫ് ചെയ്തിട്ട് ഇങ്ങനെ കാബയെ നോക്കി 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 അവൻ ആ ഹറമിൻ്റെ വെളിയിലേക്ക് വരുന്നൊരു സമയമുണ്ട് അത് ഭയങ്കര വിഷമം ഒരു സമയമാണ് എന്നതുപോലെ ഈ ദുൽഹിജ മാസം നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ നമുക്ക് ഉദയ്യാർ അതുപോലെ തന്നെ ബലിപെരുന്നാൾ അതിൻ്റെ ഒരു സന്തോഷം നൽകിയ ഒരുപാട് ഓർമ്മകൾ നൽകിയ മാസമാണ് അതെല്ലാം അവസാനത്തെ നമ്മൾ പോകുന്നത് അപ്പോൾ കുറച്ച് അതിശ്രേഷ്ഠമായ കുറച്ച് സ്വലാത്തും കൂടി പറഞ്ഞിട്ട് ഇൻഷാ നമുക്ക് ദുബായിലേക്ക് കിടക്കാം അള്ളാഹു നമ്മുടെ ഈ മജ്രസിനെ പരിപൂർണമായി സ്വീകരിക്കട്ടെ നമ്മൾ ചൊല്ലിയ തൗബയെയും അള്ളാഹുഅല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ നേതാവ് മനുഷ്യൻ ചൊല്ലുന്ന തസ്ബീഹുകളുടെ രാജാവാണ് നേതാവാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാണ് അത് മറ്റൊന്നുമല്ല നമ്മൾക്ക് സ്ഥിരമായി പറയുന്ന പറയേണ്ട ഒരു ദിക്കറാണ് അതേതാ അതായത് നബ്സല്ലാ വിവല്ലാത്തങ്ങൾ പറയുന്നു ഞാനും എനിക്ക് മുമ്പ് കടന്നുപോയ പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ള വാക്കുകളിൽ അതിപ്രധാനപ്പെട്ട വളരെ ശ്രേഷ്ഠതയുള്ള ഒരു വാക്ക് ഇതല്ലാതെ വേറെ ഒന്നുമില്ലെന്നാൽ ഏതാണ് ആ വാക്ക് നമുക്ക് ഒന്നിച്ചു പറഞ്ഞാലോ അല്ല ഒന്നിച്ചു പറയും ഈ ദിക്കറ് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെല്ലാം മുറാതുകൾ ഉണ്ടോ അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റി തരുമാറാവട്ടെ ആ لا إله <سؤال> إلا الله لا إله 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 إله <سؤال> إلا الله لا إله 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 إلا الله لا اله الا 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 Là La ilaha illallah, La ilahe illallah, La ilahe illallah, La ilahe illallah, La illallah, La illallah, La illallah, La illallah, La ഇലാഹ ഇല്ലോ ലാ ഇല്ലോ ഇല ഇല്ലാ ഇല ഇല്ലഹുല ഇലാഹ ഇല്ല വിശുദ്ധമായ സൊഹീഹുൽ ബുഹാരിയില് മഹാനായ ബുഖാരി തങ്ങള് അവിടുത്തെ ഏറ്റവും അവസാനത്തെ ഹദീസായി കൊണ്ടുവന്ന ഹദീസാൻ അതായത് നമുക്ക് നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമാണ് മീസാൻ എന്ന തുലാസിൽ വളരെ ഭാരം തൂങ്ങുന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കാണ് രണ്ട് വാക്കുകൾ ഇൻഷാ ഇൻഷല്ല ആ ഒരു ഇദിക്കർ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചൊന്നു പറയാം അള്ളാഹു താല ഇദിക്കറിൻ്റെ പറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും അള്ളാഹു മാറ്റിത്തരട്ടെ ആ എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ سبحان sí, الله وبحمده سبحان الله العظيم وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله، سبحان الله وبحمده، سبحان الله العظيم، وبحمده أستغفر الله، سبحان الله وبحمده، سبحان الله العظيم. وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله، سبحان الله وبحمده، سبحان الله العظيم، وبحمده أستغفر الله، سبحان الله وبحمده، سبحان الله العظيم. وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله وبحمده سبحان الله العظيم നമുക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആളാണ് അതിനുവായ റസൂലാഹിസ്ല മാത്തങ്ങൾ ആ നബിയെ നമ്മൾ കാണാൻ കൊതിക്കുകയാണ് എത്രയോ ആളുകൾ ഇപ്പോൾ ഒരു ഈ വീഡിയോ കാണുന്ന എത്രയോ ഉമ്മമാര് നബിതങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടാകും അലഹമില്ല അള്ളാഹു നമുക്ക് എല്ലാവർക്കും ആ സൗഭാഗ്യം തരുമാറാവട്ടെ ആമീൻ ഞാറബൽ ആലമീൻ ഒരു ഫോട്ടോ ഇല്ല അല്ലെ നബിതങ്ങളുടെ ഒരു ഫോട്ടോ ഇല്ല ഒരു രേഖാചിത്രമില്ല ഒന്നുമില്ലാതെ ലോകത്ത് വരുന്ന ഇരുന്നൂറ് കോടി മുസൽമാൻ അവരൊക്കെ അവരിങ്ങനെ മനസ്സിലിട്ടിങ്ങനെ വലിയ ആദരവും ബഹുമാനവും കൊടുക്കുകയാണ് ഓരോ ദിവസവും സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ ഒരു ദിവസം തങ്ങളുടെ ജീവിതം പഠിച്ച് ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ആളുകൾ അപ്പം ഇൻഷാള്ള മുത്തായ റസൂഡിനെ സ്വപ്നം കാണാൻ നിരവധി സ്വലാത്തുകളുണ്ട് അതിൽപ്പെട്ട ഒരു സ്വലാത്താണ് ഇൻഷാള്ള നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് അള്ളാഹു തലീ സ്വലാത്തിൻ്റെ പറക്കത്തുകൊണ്ട് നമുക്ക് മുത്തായ റസൂലിനെ സ്വപ്നത്തിൽ കാണാനുള്ള വലിയ തോഫീക്ക് അള്ളാഹു തരുമാറാവട്ടെ اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور اللهم صل على روح محمد في الأرواح وعلى جسده في في الأجساد وعلى قبره في القبور اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور اللهم اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في <applause> القبور اللهم صل على روح محمد في الارواح وعلى جسده في الاجساد وعلى قبره في القبور اللهم صل على روح محمد في الارواح وعلى جسده في الاجساد وعلى قبره في القبور اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور മഹാനായ മുഹീദ്ദീൻ ഷേഖ് ഹബ്ദസാഹ് ഹുസഹുൽ അസീദ് തങ്ങളെ ചൊല്ലിയ ഒരു സ്വലാത്തുണ്ട് ആ സൊലാത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നബിയെ നമ്മൾ നേരിട്ട് കണ്ട് പറയുന്നത് പോലൊത്തു സൊലാത്താൻ നമ്മൾ അള്ളാൻ്റെ ഹബീബിനെ നേരിട്ട് കാണുന്നു സുലി എന്നിട്ട് നമ്മൾ പറയുന്ന സൊലാത്താൻ അതിശ്രേഷ്ഠമായ സ്വലാത്ത് ഒരുപാട് പ്രത്യേകതയുള്ള സൊലാത്ത് നമുക്കതൊന്നു പറഞ്ഞാലോ എല്ലാവരും ഒരു ഒന്നിച്ചു പറഞ്ഞേ الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا حبيب الله تلك الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مُرادي يا حبيب الله الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي ادركني مرادي يا حبيب الله الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي ادركني مرادي <ness> <fresh> يا آه حبيب الله الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي ادركني مرادي يا آه حبيب الله الصلاه والسلام عليك يا سيدي يا آه رسول الله خذ بيدي قلت حيلتي ادركني مرادي يا آه حبيب الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلة حيلتي أدركني مرادي يا حبيب الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلة حيلتي أدركني مرادي يا حبيب الله الصلاة السلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي ادركني مرادي يا حبيب الله الصلاه والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي ادركني مرادي يا حبيب الله الصلاه والسلام عليك يا നമ്മൾ നമ്മള് ചൊല്ലിയിട്ടുണ്ട് തസ്ബീഹകള് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലി അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ നമ്മൾ ചൊല്ലിയ തൗബയെയും അള്ളാഹു താല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മൾ ദുബായിലേക്ക് പ്രവേശിക്കുകയാണ് ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ഹലാലായ മുറാദ് ഹാസില വേദനകൾ മാറാൻ വിഷമങ്ങള് രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടി ഒരുപാട് പേര് ദ്വാരൊക്കെ പറഞ്ഞു ഇൻഷാല് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമന്റായി എഴുതുന്ന നിരവധി ഉമ്മമാരുപ്പമാരുണ്ട് എല്ലാവർക്കും വേണ്ടി മൊത്തത്തിന് ഇൻഷാല്ല ദ്വ ചെയ്യുകയാണ് ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാണ് തെറ്റുകൾ ചെയ്തവരാണ് എല്ലാം നീ വിട്ടുപൊറത്തു മാപ്പാക്കണേ തൗബ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ തൗബയെ നീ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി കൂട്ടായി വെളിച്ചത്തിലും ഒരുപാട് തിന്മകൾ ചെയ്തവരാണെല്ലാം നീ വിട്ടുപുറത്തു റഹ്മാനെ അള്ളാഹു ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും നീ മകഫഫി നൽകണേ അല്ല മറഹമത്ത് നൽകണേ അല്ല ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട് എല്ലാം നീ ഹാസിലാക്കി തരണേ തരണേനെ വേദനകൾ മാറ്റണേ അല്ല വിഷമങ്ങൾ മാറ്റണേയല്ല സങ്കടങ്ങൾ മാറ്റണേയല്ല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിരവധി പേരുണ്ട് എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ അള്ളാഹുവെ പഠിച്ചവനെ പരിശുദ്ധമായ മുഹറം മാസം ഞങ്ങളിലേക്ക് വരികയാണ് ആ മുഹറം മാസത്തെ നല്ല രൂപത്തിൽ സ്വീകരിക്കുവാനും ഒരുപാട് വിവാദത്തെടുക്കുവാനും നീ തൗഫീക്ക് തരണേയല്ല പരിപാടനമായ ദുൽഹിജമാസം വിട പറഞ്ഞു പോവുകയാണ് അള്ളാഹുവേ ഈ മാസത്തിൽ ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും സ്വീകരിക്കണേ അല്ല ഹാജിമാരുടെ ഹജ്ജ് അജുമറയും സിയാറത്തും മഹബോലും അബറൂറുമായി കബൂലാക്കണേയല്ല ഈ കഴിഞ്ഞു പോകുന്ന വർഷത്തിൽ നിരവധി തിന്മകൾ ചെയ്തവരാണെല്ലാം നീ മാപ്പാക്കണേ മാപ്പാക്കണയല്ല ഈ കഴിഞ്ഞു പോകുന്ന വർഷം ഞങ്ങൾക്ക് അള്ളാഹുവേ ഞങ്ങൾക്ക് അനുകൂലമായ സാക്ഷിയാക്കണേ അല്ല ഒരുപാട് പേര് ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ ദുആ വസിയത്ത് പറയുന്ന ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട് അള്ളാഹുവേ ഓരോ ദിവസവും എത്രയോ ആളുകളാണ് കമൻ്റ് എഴുതുന്നത് എല്ലാം നിനക്കറിയാം അവരുടെ വിഷമങ്ങൾ സങ്കടങ്ങൾ നീ മാറ്റി കൊടുക്കണേയല്ല അവരുടെ എല്ലാം അവരുടെയും ഹലാലായ മുറാദ് നീ എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും എന്തെല്ലാം മാർക്കെല്ലാം ഉണ്ടോ എല്ലാം നീ മാറ്റി ഞങ്ങളുടെ നീ നീ അവരുടെ പഠനത്തിൽ ബറക്കത്ത് കൊടുക്കണയല്ലാഹുടക്കങ്ങളാക്കണല്ല കടങ്ങൾ മാറ്റി മാറ്റിത്തരണയല്ല രോഗങ്ങളെല്ലാം ശിഫയാക്കണയല്ല മാരകമായ അസുഖങ്ങൾ തന്നെ റഹ്മാനെ അല്ലാഹു പഠിച്ചവനെല്ലോ സ്വീകരിക്കണയല്ലാഹുയ

ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ വിശുദ്ധമായ മുഹറം മുഹർ തൊട്ടരികത്തെത്തിയിരിക്കുകയാണ് മുഹറം മുഹറമാസത്തിന്റെ ആദ്യത്തെ രാവിലോ പകലിലോ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതി വെക്കും ആ ബിസ്മില്ലാഹിർ ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് അതെപ്പോഴാണത് എഴുതേണ്ടത് എങ്ങനെയാണ് എഴുതേണ്ടത് ഏത് മഷി കൊണ്ടാണ് എഴുതേണ്ടത് ഏത് പേപ്പറിലാണ് എഴുതേണ്ടത് ഓരോ ആളുകളും ആ എഴുത്തിൻ്റെ സമയത്ത് അശ്രദ്ധമായി പോകുന്നുണ്ട് അത് പോവാതിരിക്കാൻ ബിസ്മില്ലാഹിർ ലാഹിറഹ്മാൻ റഹീം എന്ന് എങ്ങനെ പ്രാക്ടിക്കൽ ആക്കി നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് എങ്ങനെ എഴുതാമെന്ന് നമ്മളിതാ ദൃശ്യത്തിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് എഴുതി നമ്മൾ കാണിച്ചു തരുകയാണ് ആ വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാകും ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക